വള്ളുവനാടിന്റെ തൃശൂർ പൂരമായ Thootha Pooram രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിമൂന്നിന്. തൂത പൂരത്തിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റും ക്ഷേത്ര വിശേഷങ്ങളുമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ദേവസ്വം തിടമ്പ് എറണാകുളം ശിവകുമാർ. എ വിഭാഗത്തിന് വേണ്ടി അണിനിരക്കുന്ന ഗജവീരന്മാർ: കുട്ടൻകുളങ്ങര അർജുനൻ, പേരൂർ ശിവൻ, തിരുവാണിക്കാവ് രാജഗോപാൽ, കൊളക്കാടൻ ഗണപതി, തടത്തവിള രാജശേഖരൻ, മനിശ്ശേരി രാജേന്ദ്രൻ, മംഗലാംകുന്ന് മുകുന്ദൻ, ലിബർട്ടി ഉണ്ണിക്കുട്ടൻ, അക്കരമ്മേൽ ശേഖരൻ, ഗുരുവായൂർ ബാലകൃഷ്ണൻ, ചിറ്റേപ്പുറത്ത് ശ്രീകുട്ടൻ, ചേർപ്പുളശ്ശേരി മണികണ്ഠൻ, അക്കരമ്മൽ പ്രസാദ്, കടേക്കച്ചാൽ ഗണേശൻ, ഗുരുവായൂർ ബാലു. B വിഭാഗത്തിന് വേണ്ടി അണിനിരക്കുന്ന ഗജവീരന്മാർ: Thechikkottukavu Ramachandran, Thrikkadavoor Shiva Raju, Puthuppalli keshavan, ചേർപ്പുളശ്ശേരി അനന്തപത്മനാഭൻ, Thiruvambadi chandrashekharan, ഊട്ടോളി അനന്തൻ, ഗുരുവായൂർ നന്ദൻ, ഊക്കൻസ് കുഞ്ചു, പാമ്പാടി സുന്ദരൻ, ഗുരുവായൂർ രാജശേഖരൻ, മച്ചാട് ജയറാം, ഉഷശ്രീ ശങ്കരൻകുട്ടി, ചേർപ്പുളശ്ശേരി ശ്രീ അയ്യപ്പൻ, ശങ്കരം കുളങ്ങര ഉദയൻ, മംഗലാംകുന്ന് ഗണേശൻ. ക്ഷേത്രവിശേഷങ്ങൾ. പാലക്കാട് മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന വള്ളുവനാടൻ ഗ്രാമമാണ് തൂത. കുന്തിപ്പുഴയാണ് ജില്ലകളുടെ അതിർത്തി. തൂത നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീ തൂത ഭഗവതി ക്ഷേത്രം മലബാറിലെ പ്രധാന ഭഗവതി ക്ഷേത്രങ്ങളിൽ ഒന്നാണ്. എല്ലാ വർഷവും നടക്കുന്ന തൂത പൂരം കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചയാണ്. ഇത് സീസണിന്റെ അവസാന ഭാഗത്തെ അടയാളപ്പെടുത്തുന്നു. തൃശൂർ പൂരം കഴിഞ്ഞാൽ ഏറ്റവും വലിയ പൂരമാണിതെന്നാണ് വിശ്വസിക്കുന്നത്. പഞ്ചവാദ്യം, പഞ്ചാരിമേളം, പാണ്ടിമേളം എന്നിവയടങ്ങുന്ന പരമ്പരാഗത താളവാദ്യങ്ങളുടെ ആഘോഷമാണിത്. മുത്തുക്കുടകളും വെഞ്ചാമരവും വഹിക്കുന്ന ആനകളുടെ മത്സരത്തിന് പേരുകേട്ട കാഴ്ചയാണിത്. മലയാള മാസത്തിലെ മേടത്തിലെ മകം നക്ഷത്രത്തിൽ കാലവേലയും പൂരം നക്ഷത്രത്തിൽ പൂരം ഉത്സവവും നടക്കുന്നു.